ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഉസ്താദന്മാരൊന്നുമല്ല, ഈ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മുക്രിയ. ഈ നാട്ടിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്നത് ആ മനുഷ്യനാ. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പക്ഷെ നമ്മൾ ആരും ആ സാധുവിനെ പരിഗണിക്കൂല. മുക്രിക്ക് വല്ല മുക്രി എന്നാ വിളിക്കണേ, കളിയാക്കും അല്ലേ? ആ മനുഷ്യനാരും പരിഗണിക്കൂല. പക്ഷെ അള്ളാഹു ആ മനുഷ്യനെ പരിഗണിക്കും. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് കടന്നു വരുമ്പോ രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കും, ബാക്കി എല്ലാവരും താഴ്ത്തി. രണ്ട് വിഭാഗത്തിന്റെ തല ഉയർന്നു നിൽക്കും. അതിലെ ഒരു വിഭാഗം അള്ളാഹുവിന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന മുഅദ്ദിന്റെ തല ഉയർന്നു നിൽക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഇന്ന് വരെ ഈ നിമിഷം വരെ ഉള്ളത് അള്ളാഹു പുറത്തരുമാറാകട്ടെ, അള്ളാഹു പുറത്തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനിയുള്ള കാര്യം സൂക്ഷിച്ചോ, ആക്കിബത്ത് മോശമാകുന്ന കാര്യമാ. കൊച്ചു കുട്ടികൾക്ക് അറിയാം, മദ്രസയിൽ പഠിക്കുമ്പോൾ തന്നെ പഠിക്കുന്ന ഒരറിവാണ്. പ്രായം ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നവന് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ കഴിയില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഒരു അഞ്ചു മിനിറ്റ് അങ്ങ് മിണ്ടാതിരിക്കുക. ആ മുസ്ലിമീങ്ങൾ തന്നെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാങ്ക് വിളിച്ചാൽ നിർത്തും, നമ്മൾ നിർത്തൂല. അപ്പോഴും കവലിയ പ്രസംഗമാണ്. അള്ളാന്റെ പള്ളിയിൽ ബാങ്ക് വിളിക്കുന്ന സമയത്ത് അമുസ്ലിമീങ്ങൾ വരെ, ചില അമുസ്ലിമീങ്ങൾ വരെ, നമ്മളൊക്കെ വലിയ കൊലകൊമ്പൻ ഭീകര വന്ന് വിളിക്കുന്നവന്മാർ വരെ, വയല് പറയുന്നവന്മാർ പോലും ബാങ്ക് വിളിക്കുമ്പോൾ ചിലപ്പോൾ നിർത്തും. അത് എന്തിനാന്ന് എനിക്കറിയില്ല, ദുനിയാവിനോ ആഖിറത്തിനോ അതൊന്നും എനിക്കറിയില്ല. പക്ഷെ അവർ വരെ ബാങ്കിനെ ബഹുമാനിക്കും. പക്ഷെ നമ്മുടെ കൗമ് അപ്പോഴും കവലയിൽ നിന്ന്.